ജമ്മു കാശ്മീരിലെ നിയന്ത്രണ രേഖ കടന്നെത്തിയ പാകിസ്ഥാൻ ഡ്രോണിന് നേരെ ഇന്ത്യൻ സൈന്യം വെടിവെച്ചു. രജൌരി ജില്ലയിലെ നൌഷേര സെക്ടറിൽ ഇന്നലെ വൈകിട്ടായിരുന്നു സംഭവം. ഇന്നലെ മാത്രം അഞ്ച് ഡ്രോണുകളാണ് നുഴഞ്ഞുകയറാൻ ശ്രമിച്ചത്. റിപ്പബ്ലിക് ദിനത്തിന് മുന്നോടിയായി അതിർത്തിയിൽ സുരക്ഷ അതീവ ജാഗ്രതയിലാണ്. ഇന്നലെ വൈകിട്ട് ആറ് മുപ്പത്തിയഞ്ചിന് നൌഷേര സെക്ടറിലെ ഗനിയ കൽസിയിൽ ഗ്രാമത്തിലാണ് ആദ്യ ഡ്രോൺ ശ്രദ്ധയിൽപ്പെട്ടത്. സൈന്യം വെടിവെച്ചതോടെ ഡ്രോൺ പാക് അതിർത്തിയിലേക്ക് തിരിച്ചുപോയി. തുടർന്ന് രജൌരിയിലെ തന്നെ ഖബ്ബർ ഗ്രാമത്തിലും സാംബയിലെ രാംഗഡ് സെക്ടറിലും പൂഞ്ചിലെ മങ്കോട്ട് സെക്ടറിലും ഡ്രോണുകൾ പ്രത്യക്ഷപ്പെട്ടു. കഴിഞ്ഞ വർഷം നടന്ന ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന്റെ നിരവധി ഡ്രോണുകൾ ഇന്ത്യ വെടിവെച്ചിട്ടിരുന്നു. റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് സുരക്ഷ ശക്തമാക്കിയിരിക്കെയാണ് അതിർത്തി മേഖലകളിൽ ആശങ്ക വിതച്ച പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് പ്രകോപനം തുടരുന്നത്. ഞായറാഴ്ച വൈകുന്നേരമാണ് പാകിസ്ഥാൻ ഭാഗത്ത് നിന്ന് വന്ന ഡ്രോണുകൾ ഇന്ത്യൻ വ്യോമ അതിർത്തിയിൽ പറക്കുന്നത് ഇന്ത്യൻ സൈന്യത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതോടെ ജമ്മു കാശ്മീരിലെ നിരവധി അതിർത്തി പ്രദേശങ്ങളിൽ സംഘർഷ സാധ്യത ഉടലെടുത്തിരിക്കുകയാണ്. സൈന്യം തിരിച്ച് വെടിയുതിർത്തതോടെ ഡ്രോണുകൾ പാക് അതിർത്തിയിലേക്ക് തന്നെ മടങ്ങിപ്പോയി. സംശയാസ്പദമായ സാറ്റലൈറ്റ് ഫോൺ ആശയവിനിമയവും കണ്ടെത്തി. ജമ്മുവിലെ കനചക് മേഖലയിലാണ് ഭീകരരുടേത് എന്ന് സംശയിക്കുന്ന സാറ്റലൈറ്റ് ഫോൺ ആശയവിനിമയം സുരക്ഷാ ഏജൻസികൾ കണ്ടെത്തിയത്. ഉപഗ്രഹം വഴിയാണ് ഈ സന്ദേശങ്ങൾ കൈമാറിയതെന്ന് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. ഈ മേഖല മുൻപ് നുഴഞ്ഞുകയറ്റ പാതയായി ഭീകരർ ഉപയോഗിച്ചിട്ടുള്ളതിനാൽ സൈന്യം അതീവ ഗൗരവത്തോടെയാണ് ഇതിനെ കാണുന്നത്. ഇവിടെ ഭീകരർക്ക് വേണ്ടി തിരച്ചിലും ശക്തമാക്കി. Jammu Kashmir police, B S F, C R P F സൈന്യം എന്നിവയുടെ സംയുക്ത സംഘമാണ് അതിർത്തി മേഖലയിൽ തിരച്ചിൽ നടത്തുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി സാംബ ജില്ലയിൽ ഗഗ്വാൾ മേഖലയിൽ പാക് ഡ്രോൺ വർഷിച്ചതെന്ന് കരുതുന്ന ആയുധങ്ങൾ പിടിച്ചെടുത്തിരുന്നു. അതിർത്തി മേഖലകളിൽ പെട്ടെന്ന് ഡ്രോണുകൾ പ്രത്യക്ഷപ്പെടുന്നത് പാകിസ്ഥാനിൽ നിന്ന് മയക്കുമരുന്നോ ആയുധങ്ങളോ കടത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്നാണ് സൈന്യത്തിന്റെ വിലയിരുത്തൽ. നിരോധിത ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ മസൂദ് അസറിന്റെ ഭീഷണി ഓഡിയോ ഓൺലൈനിൽ പ്രത്യക്ഷപ്പെട്ടത് ഒരു ദിവസത്തിന് ശേഷമാണ് ഡ്രോണുകൾ പ്രത്യക്ഷപ്പെട്ടത്. ഓഡിയോയിൽ ഒരു വലിയ സംഘം ചാവേർ ആക്രമണകാരികൾ ഏത് നിമിഷവും ഇന്ത്യയിൽ തന്നെ ആക്രമണം നടത്താൻ തയ്യാറാണെന്ന് മസൂദ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ സൈനിക നടപടി ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന്റെ നിരവധി ഡ്രോണുകൾ വെടിവെച്ചിരുന്നു. ഇതിനുശേഷം അതിർത്തികളിൽ നിരീക്ഷണം ശക്തമാക്കിയെങ്കിലും ആയുധങ്ങളും മയക്കുമരുന്നും കടത്താൻ പാകിസ്ഥാൻ ഇപ്പോഴും ഡ്രോണുകളെയും അത്യാധുനിക ആശയവിനിമയ സംവിധാനങ്ങളെയും ആശ്രയിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം സിന്ദൂറിലൂടെയുള്ള ഇന്ത്യയുടെ ആക്രമണം അവസാനിപ്പിക്കാൻ പാകിസ്ഥാൻ അമേരിക്കയുടെ സഹായം തേടിയതായി വെളിപ്പെടുത്തുന്ന രേഖകൾ പുറത്തുവന്നിരുന്നു. അമേരിക്കയുടെ വിദേശ ഏജന്റ് രജിസ്ട്രേഷൻ ആക്ടിന് കീഴിൽ ഫയൽ ചെയ്ത രേഖകളിലാണ് ഈ വിവരങ്ങളുള്ളത്. പാകിസ്ഥാൻ നയതന്ത്രജ്ഞരും പ്രതിരോധ ഉദ്യോഗസ്ഥരും യു എസ് നയതന്ത്ര പ്രതിനിധികളുമായി അൻപതിലധികം തവണ ഇമെയിലുകളിലൂടെയും ഫോൺ കോളുകളിലൂടെയും ബന്ധപ്പെട്ടുവെന്നും Operation Sindoor അവസാനിപ്പിക്കാൻ ഇടപെടണമെന്ന് യാചിച്ചുവെന്നുമാണ് രേഖകൾ. കൂടാതെ ഉദ്യോഗസ്ഥരുമായും ഇടനിലക്കാരുമായും യു എസ് മാധ്യമങ്ങളുമായും നേരിട്ട് കൂടിക്കാഴ്ചകൾക്ക് പോലും പാക് നയതന്ത്രജ്ഞർ സഹായം അഭ്യർത്ഥിച്ചിരുന്നുവെന്നാണ് രേഖകൾ പറയുന്നത്. നേരത്തെ ഓപ്പറേഷൻ സിന്ദൂറിൽ കനത്ത നാശനഷ്ടം സംഭവിച്ച പാകിസ്ഥാൻ വെടിനിർത്തലിനെ ഇന്ത്യയാണ് സമീപിച്ചതെന്ന അവകാശവാദം പോലും നടത്തിയിരുന്നു. ഇതെല്ലാം പൊളിച്ചുകൊണ്ടാണ് എങ്ങനെയും ഇന്ത്യയുടെ സൈനിക നടപടി അവസാനിപ്പിക്കാൻ പാകിസ്ഥാൻ ഓടി നടന്ന സഹായം അഭ്യർത്ഥിക്കുകയായിരുന്നുവെന്ന വിവരങ്ങൾ രേഖാമൂലം പുറത്തുവന്നത്.
സഹായത്തിന് പ്രതിഫലമായി കൂടുതൽ നിക്ഷേപങ്ങൾ, പ്രത്യേക പ്രവേശനം, നിർണായക ധാതുക്കളും പാകിസ്ഥാൻ യു എസിന് വാഗ്ദാനം ചെയ്തെന്നും രേഖകളിൽ പറയുന്നു. പാക് അനുകൂല നിയമസ്ഥാപനമായ സ്ക്വയർ പാറ്റേൺ ബോക്സിന്റെ പട്ടിക പ്രകാരം പാകിസ്ഥാൻ നയതന്ത്രജ്ഞരും പ്രതിരോധ ഉദ്യോഗസ്ഥരും ഇമെയിലുകൾ വഴിയും ഫോൺ കോളുകൾ വഴിയും അൻപതിലധികം തവണ യു എസ് അധികൃതരെ സമീപിച്ചുവെന്നും വെളിവാക്കപ്പെടുന്നു. ഇന്ത്യയെ സംഭാഷണത്തിന് പ്രേരിപ്പിക്കാനും Operation Sindoor അവസാനിപ്പിക്കാനും യു എസിനോട് പാകിസ്ഥാൻ അഭ്യർത്ഥിച്ചുവെന്നും യു എസ് മാധ്യസ്ഥതയെ സ്വാഗതം ചെയ്യുന്നുവെന്നും രേഖകൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. News desk, Keralakaumudi.